ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ ഉറക്കം കെടുത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് കുരങ്ങ് പ്രദീപ് അറസ്റ്റിൽ. ഗുരുവായൂരിലെ റെയിൽവേ സ്റ്റേഷനിലും വിവിധ വീടുകളിലും മോഷണം നടത്തിയ മോഷ്ടാവാണ് മലപ്പുറം താനൂർ പുത്തൻതെരുവ് വീട്ടിൽ പ്രദീപ്.
പുലർച്ചെ സമയങ്ങളിൽ മോഷണം നടത്തുന്നതായിരുന്നു കുരങ്ങ് പ്രദീപിന്റെ രീതി. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 13-ന് ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കൊല്ലം ഓച്ചിറ സ്വദേശിനി രത്നമ്മയുടെ 2.5 പവൻ വരുന്ന മാല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പൊട്ടിച്ചെടുത്താണ് പ്രതി ഗുരുവായൂരിലെ മോഷണ പരമ്പരയ്ക്ക് തുടക്കമിട്ടത്. ശേഷം അപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷന് കിഴക്ക് വശമുള്ള വീടിന്റെ അടുക്കള ഭാഗത്തുകൂടി കയറി തിരുവെങ്കിട മുഷയുടെ 2 പവനോളം വരുന്ന മാലയും പൊട്ടിച്ചോടി. പിന്നീട് സെപ്റ്റംബർ 30-ന് തിരുവെങ്കിടത്തെ സച്ചിദാനന്ദന്റെ വീടിന്റെ ഓടിളക്കി അകത്തുകയറിയ പ്രതിക്ക് പക്ഷേ ഒന്നും മോഷ്ടിക്കാനായില്ല. അന്ന് പുലർച്ചെ 5 മണിയോടെ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയ പ്രതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ മടക്കയാത്രയ്ക്കെത്തിയ കൊല്ലം സ്വദേശിനി 62 വയസ്സുള്ള സീതാലക്ഷ്മിയുടെ 1.75 പവൻ തൂക്കമുള്ള ലോക്കറ്റ് ഉൾപ്പെടെയുള്ള മാലയും പൊട്ടിച്ചു കടന്നു കളഞ്ഞു. അവിടെയും തീർന്നില്ല. നവംബർ 2-ന് ഗുരുവായൂരിലെത്തിയ പ്രതി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള സന്തോഷ് കുമാറിന്റെ വീട്ടിലെ പോർച്ചിൽ സൂക്ഷിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. അവസാനമായി ഇക്കഴിഞ്ഞ 20-ന് പുലർച്ചെ 6 മണിയോടെ ടെമ്പിൾ പോലീസ് സ്റ്റേഷന്റെ തെക്കുഭാഗത്ത് കാരക്കാടുള്ള സജി സിദ്ധുവിന്റെ 5.5 പവന്റെ മാല കഴുത്തിൽ നിന്നും ഊരിയെടുത്തോടി. സജി സിദ്ധു വീടിന്റെ പിൻഭാഗത്ത് നിന്ന് അരി കഴുകുമ്പോഴാണ് അപ്രതീക്ഷിതമായി എത്തി പ്രതി മാല കവർന്നത്. പ്രതി മോഷ്ടിച്ചെടുത്ത സ്വർണ്ണാഭരണങ്ങൾ കോഴിക്കോട്, മലപ്പുറം ഭാഗത്താണ് വിൽപ്പന നടത്തിയത്. മോഷണം മുതൽ വിൽപ്പന നടത്താൻ പ്രതിയെ സഹായിച്ച് ഒളിവിൽ പോയ ആളെക്കുറിച്ചും പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. തിരുവെങ്കിടത്ത് നിന്നും മോഷ്ടിച്ചെടുത്ത മോട്ടോർ ബൈക്ക് പൊന്നാനി വെളിയങ്കോട് നിന്നും പോലീസ് കണ്ടെടുത്തു. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്ക് 20ഓളം കേസുണ്ടെന്ന് Guruvayur temple police CI G Ajayakumar പറഞ്ഞു. ചാവക്കാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi news, Thrissur.